പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളുടെ പോക്ക് അത്ര പന്തിയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന കൃഷ് ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയാണ്. എന്തൊക്കെയോ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല കാര്യങ്ങൾ. ഇപ്പോൾ കാര്യങ്ങൾ വിട്ടുകളയാൻ തയ്യാറായാൽ വലിയ തിരിച്ചടി നമുക്ക് നേരിടേണ്ടതായി വരും എന്നതാണ് സത്യം. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് മുന്നിലേക്ക് പോകുന്നതാണ് നല്ലത്. ഇതോടെ കൺമണി കൃഷ് പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് തിരിച്ചറിയുന്നു. ഉടൻ തന്നെ കൺമണി ഇതേ തുടർന്ന് ഇതേപ്പറ്റി അന്വേഷിക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതിനിടയിലാണ് സാഗർ ബലരാമനെ വിളിക്കുന്നത്. ബലരാമ, ആലോചിച്ച് ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമാണ് ഈ വിവാഹം, അല്ലാതെ ഓടിച്ചാടി എടുക്കേണ്ട കാര്യമല്ല. നീ തിരികെ വാ, നമുക്ക് സംസാരിക്കാം ഇതേപ്പറ്റി. എന്നാൽ ഇനി അതിന് സമയമില്ല, എല്ലാ സമയവും കടന്നുപോയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ ഇതേ തുടർന്ന് അന്ന് രാത്രി തന്നെ ജയമോഹന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇതോടെ ജയമോഹൻ എന്താണ് കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് മാനസയെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, ആ കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ഇതോടെ ജയമോഹന് കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. സുമിത്ര പറഞ്ഞ പദ്ധതികൾ വിജയിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുന്ന മാനസ ഇതോടെ അവിടേക്ക് കടന്നു വരികയും ചെയ്തതിനെ തുടർന്ന് ഇനി വിവാഹത്തിൻ്റെ കാര്യത്തിൽ മാറ്റമില്ല എന്ന് മനസ്സിലാക്കുകയാണ്. ശരി, ഇനിയും ദീർഘിപ്പിക്കാൻ പറ്റില്ല, നീ ഉടൻ തന്നെ ഇവളെ ഇവിടെ വെച്ച് വിവാഹം കഴിക്കണം, എങ്കിൽ നീ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് ജയമോഹൻ പറയുകയും ചെയ്തതിനെ തുടർന്ന് ബലരാമൻ ഒടുവിൽ മാനസയെ താലി കെട്ടിയിരിക്കുകയാണ്. Do like, share and subscribe.